നിനക്ക് കാറ്റൊന്നുമില്ലേ? Hi, iam brintow. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ ക്യാമ്പിംഗ് ലൊക്കേഷനാണ്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അതുപോലെ കാറ്റാണ് കേട്ടോ. അപ്പോൾ പുറത്ത് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വണ്ടിക്കകത്തിരുന്ന് എങ്ങനെ എൻജോയ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാതൽ സിനിമ, അത് നമ്മുടെ 14.5 ഇഞ്ച് സ്ക്രീനിൽ നമ്മളത് പ്ലേ ചെയ്യാൻ പോകുന്നു. പുറത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. റൂഫ് ടോപ്പ് ടെൻ്റൊക്കെ പറപ്പിച്ചുകൊണ്ട് പോകുന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ടെൻ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാ സെറ്റപ്പായിട്ട് ഫുള്ള് കൊണ്ടുവന്നേക്കണം, ഒന്നും പിച്ച് ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ കാറ്റ്, ഭയങ്കര സ്ട്രോങ് കാറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പടം എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. കാറ്റ് പോയെങ്കിലേ നമുക്ക് പുറത്തിറങ്ങിയതൊക്കെ പിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സാംസങ്ങിൻ്റെ ടാബ് S8 അൾട്രയാണ്, അതിൻ്റെ സ്പീക്കർ അടിപൊളിയാണ്. അത് കൂടാണ്ട് നമുക്ക് സപ്പോർട്ടിനായിട്ട് JBLൻ്റെ ഫ്ലിപ്പ് 5 കൂടെയുണ്ട്. അപ്പോൾ സൗണ്ട് എഫക്റ്റ് അല്ലെങ്കിൽ വണ്ടിയുടെ സ്പീക്കറെ കൊടുക്കാം. 10.1 സൗണ്ട് സിസ്റ്റം ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. കാലാവസ്ഥയും സൂപ്പർ. നവി ചേട്ടാ, കാറ്റെങ്ങനെയുണ്ട്? തണുക്കുന്നുണ്ടോ?
തണുക്കുന്നു, പറപ്പിച്ചോണ്ട് പോവാണ്.
നവിചേട്ടൻ്റെ മുടിയിലേക്കും നമ്മുടെ ടെൻറ്റിലേക്കും നോക്കിയാൽ അറിയാം കാറ്റിൻ്റെ അവസ്ഥ കാണണമെങ്കിൽ.
തണുപ്പുണ്ട്,
നല്ല സൂപ്പർ കാലാവസ്ഥ അല്ലേ?
ഒരു രക്ഷയില്ല തണുപ്പ്.
ഞാൻ വേറൊരു കോമഡി ഇങ്ങനെ കാണിച്ചു തരാം. ഇത് ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ടെന്ന നിക്കറ്, തണുപ്പ് കാരണം അത് ഊരിട്ടിട്ട് പാൻറ്റിലേക്കായി. വീട്ടിൽ നിന്ന് പാൻറ് എടുക്കാൻ തോന്നിയത് എന്തോ ഭാഗ്യം, പാൻറ്റും എടുത്തിട്ടുണ്ട്, ജാക്കറ്റും എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ കാര്യം തീരുമാനമായി. അതുപോലെ തണുപ്പ് വെച്ചാൽ അതുപോലെ തണുത്ത കാറ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് വിളിച്ചപ്പോൾ ദിവ്യയും മമ്മിയും ഡാഡിയൊക്കെ അവിടെ ചൂട് കാരണം ഫാനും ഇട്ട് AC ഇട്ട് അതിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ നമ്മളിങ്ങോട്ട്. ഇങ്ങോട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്കും തണുത്ത് പറിച്ച മനുഷ്യൻ്റെ ഇടപാട് തീർന്നു, അതുപോലെ തണുപ്പ്.
ഇത് മൂന്നാറല്ല, മൂന്നാറല്ല, വാഗമണ്ണല്ല, ചെപ്പുകുളം.
അതെ
എന്നാ തണുപ്പാണ്.
അതെ, തണുത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ നവിചേട്ടാ, ലേസ് വേണോ? പച്ച ലേസ് വേണോ ബ്ലൂ ലേസ് വേണോ?
ഇന്ന് ഏതാ മൂവി? ഏതാ?
മൂവി നമ്മുടെ മമ്മൂട്ടിയുടെയും ജ്യോതിയുടെയൊക്കെ ആയിട്ടുള്ള പുതിയൊരു പടം ഉണ്ടല്ലോ, കാതൽ. നല്ല പടമാണ്, നല്ല റേറ്റിംഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. ഹൊറർ മൂവി വല്ലതും ആണാവോ? ഹൊറർ മൂവി കാണാൻ പറ്റിയ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ആ പടം കണ്ടാലോ?
കാണാം.